ഇത് വേറൊരു മരത്തിലാണ്, ഇതും ചെറുനാരങ്ങ മരം തന്നെയാണ്. നല്ല രീതിയിൽ വരുമെന്ന്. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ തൈകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കവറിൽ വെച്ചതിന് ശേഷം വന്ന വേരാണ് കേട്ടോ, കണ്ടില്ലേ. ഇനി താഴത്ത് പോയിട്ടാണ് പരിപാടി. നമുക്കിതൊക്കെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. വാ. വേര് വരിക, ഈ തൈയുടെ വേര് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നുള്ള കണക്ഷൻ നമ്മൾ വിട്ട കാരണം മുകളിൽ നിന്ന് വേര് വന്നിട്ട് ഇപ്പോൾ വെച്ച തൈയാണ്. ഇതൊരു 10-20 ദിവസം മുന്നേ വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രോ ബാഗ് ഉരുട്ടി ഇതിൽ വേര് എങ്ങനെ വന്നിട്ടുണ്ട് നോക്കാം. ഇന്നത്തെ പരിപാടി നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈയാണ് കേട്ടത്, Air layering. അപ്പോൾ എയർ ലെയറിങ്ങിനെ കുറിച്ച് പലർക്കും അറിയുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ നമ്മളെ മെയിൻ തീം എന്താണെന്ന് വെച്ചാൽ നാരങ്ങ കൃഷിയും അതിൻ്റെ തൈകളുടെ ഉൽപ്പാദനവും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു നാരകത്തിൻ്റെ കമ്പാണ്, ജീവനുള്ള കമ്പ്. ഈ കമ്പിനെ നമ്മൾ അടർത്തി മാറ്റിയിട്ട് ഇതുപോലൊരു പുതിയ തൈയാക്കി എടുക്കണതാണ് Air layering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ മദർ പ്ലാന്റിൻ്റെ അതേ ഗുണമുള്ള ഇതേപോലെ കായ്ക്കുന്ന തൈകൾ, ഇതേപോലെ രീതിയിൽ പുതുതായിട്ട് കായ്ക്കുന്ന തൈകൾ. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ചെറുനാരകത്തിൻ്റെ തൈയാണ്. ഇത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. അപ്പോൾ അതിൻ്റെ A to Z കാര്യങ്ങൾ, തൈ നമ്മൾ Air layering ചെയ്ത് വെച്ച് അത് ലെയറിങ് മുന്നേ ലെയർ ചെയ്ത് എടുത്ത തൈകൾ കട്ട് ചെയ്തെടുത്ത് അത് ഗ്രോ ബാഗിൽ വെച്ച് അതിനെങ്ങനെ വേര് വന്നിട്ടുണ്ടാവുക, ഒരു 10-15 ദിവസം കൊണ്ട് വീണ്ടും വേര് വരുന്നത് എങ്ങനെ, എയർ ലെയറിങ്ങിൽ എങ്ങനെ വേര് വരുന്നത് എന്നുള്ള ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒട്ടുമിക്ക മരങ്ങളിലും നമുക്ക് ലെയറിങ് ചെയ്തെടുക്കാൻ പറ്റും. മദർ പ്ലാന്റിൻ്റെ അതേ ഗുണമുള്ള തൈകൾ ലെയർ ചെയ്തെടുക്കാൻ പറ്റും. പേരയിൽ, മാവിൽ, പ്ലാവിൽ, അതുപോലെ തന്നെ മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് നാരകത്തിലാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഉപകാരപ്പെടും, കൃഷി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ ലൈക്കാണ് നമ്മളെ വീഡിയോ മറ്റുള്ളവരിലേക്ക്, കൃഷി സ്നേഹിക്കുന്നവരിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ തുടങ്ങല്ലേ, വാ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്. അപ്പോൾ ഇതിവിടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രമുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഒരു മുക്കാ ഭാഗം ചകിരിച്ചോറും കാ ഭാഗം ഉണങ്ങിയ ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ ഇതിലെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ കവറിൽ ഒരു പകുതിയോളം നമ്മൾ എടുത്തിട്ട് ഇതേ രീതിയിൽ കെട്ടി വയ്ക്കുക. ഇതാണ് നമ്മളെ ലെയറിങ് ചെയ്യാനുള്ള പ്രോട്ടീൻ മിക്സ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതേ രീതിയിൽ നന്നായിട്ട് മുറുക്കി കെട്ടി. ചെറിയ രീതിയിൽ മഴയൊക്കെ ഉള്ള കാരണം നമുക്കൊരു പുട്ടിൻ്റെ പരുവത്തിലുള്ള നനവ് മതി. നല്ല ചൂടുകാലൊക്കെ ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് നനച്ച് കുതിർത്തി വെക്കണം. അപ്പോൾ ഇതാ രണ്ട് കവറിൽ ഞാൻ ഇവിടെ ഈ പ്രോട്ടീൻ മിക്സ് എടുക്കുന്നുണ്ട്. രണ്ട് കമ്പ് ലെയറിയുള്ള രണ്ട് കവർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിയേക്കാനുള്ള കയറ്, ഇതാ 2-3 കയറ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കമ്പിൽ തൊലിയെടുക്കാനുള്ള ഇതാ കട്ടർ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഒരു കറ്റാർവാഴ ജെല്ലെടുക്കാൻ വേണ്ടി ഒരു ചെറിയ പീസ് കറ്റാർവാഴ പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലെയർ ചെയ്തെടുക്കാൻ പോണത് അപ്പോൾ ഈ മരത്തിലാണ്. കാഴ്ച മരത്തിന് ഇതല്ലേ, ഇതേപോലെ ഇതിപ്പോൾ സീഡ്ലെസ് ലെമണിൻ്റെ തൈയാണ്, മരമാണ്. ഇതല്ലേ, ഇത് നന്നായിട്ട് നാരങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നന്നായിട്ട് എന്ന് പറഞ്ഞതാ നല്ല രീതിയിൽ കൊല കൊലായിട്ട് കായ്ക്കണ ഒരു മരമാണ്. ഇവിടെ ഒക്കെ അല്ലേ നന്നായിട്ട് സീഡ്ലെസ് ലെമൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ കമ്പിലാണ് നമ്മൾ ആരോഗ്യമുള്ളൊരു കമ്പിലാണ് നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നത്. ഇതാ ലെയർ ചെയ്തെടുക്കാൻ പോകുന്ന ഭാഗത്ത് നമ്മൾ ഇതാ ഇലയും മുള്ളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കുക. അപ്പോൾ അത്യാവശ്യത്തിന് സൈസുള്ളൊരു കമ്പാണ്. അപ്പോൾ ഈ കമ്പിൽ എങ്ങനെ ലെയർ ചെയ്തെടുത്ത് നമ്മൾ പുതിയൊരു തൈ ഉണ്ടാക്കുന്നത് കാണിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ലെയർ ചെയ്ത് വെച്ചാൽ നന്നായിട്ട് വേര് വന്ന തൈകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ വേര് എങ്ങനെ ഉണ്ടെന്ന് കാണിക്കാം. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ വെക്കണം, അതും കാണിക്കാണ്ട്. അപ്പോൾ ഇന്ന് അതായത് ഫുള്ള് കാര്യങ്ങൾ മനസ്സിലാവട്ടെ, നമ്മൾ ലെയറിങ് എങ്ങനെ, ലെയറിങ് ചെയ്ത തൈകൾ എങ്ങനെ ഉണ്ടാവുമെന്നൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇതാ ഇത് രണ്ട് സൈഡും മൂർച്ചുള്ള ഒരു കട്ടറാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തൊലി എടുക്കാൻ പറ്റും. ഇതാ ഇതേ രീതിയിൽ, അല്ലെങ്കിൽ കത്തി കൊണ്ട് എടുക്കാൻ പറ്റും. ഇതാ ഇതാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ റൗണ്ട് ഇട്ട് കൊടുക്കുക, ഇതിൽ റൗണ്ട് ഇട്ട് കൊടുത്ത്, അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു റൗണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശം ഒരു ഇഞ്ചിൻ്റെ അകത്ത് നീളത്തിൽ ഒരു ഇഞ്ചായാലും കുഴപ്പമില്ല. റൗണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതേ രീതിയിൽ തൊലി ഇങ്ങോട്ട് അടർത്തി എടുക്കുകയാണ്. ഇതാ അതിൻ്റെ ഉള്ളിലെ കാമ്പിന് ക്ഷതമൊന്നും തട്ടാതെയാണ് നമ്മൾ തൊലി അടർത്തിയെടുക്കേണ്ടത്. വളരെ ഈസി ആയിട്ട് നമ്മളിതാ ചുറ്റുഭാഗം തൊലി അടർത്തിയെടുത്തു. നേരത്തെ എടുത്ത് വെച്ച കറ്റാർവാഴ ജെല്ല് ഇതിൽ പറ്റി കൊടുക്കുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് നാച്ചുറൽ റൂട്ടിങ് ഹോർമോണാണ്. അതുപോലെ തന്നെ ഒരു പ്രതിരോധശേഷിയുള്ള അതാണ്. ഫംഗസോ മറ്റുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ ബെറ്ററാണ്. ഉണ്ടെങ്കിൽ നല്ലതെന്ന് മാത്രമേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല. കറ്റാർവാഴ ജെല്ല് നമുക്ക് ഗുണം കൂടുതൽ കിട്ടുമെന്ന് മാത്രം. എന്ന് വെച്ചിട്ട് ഈ കറ്റാർവാഴ ജെല്ലില്ലാച്ചിട്ട് ലെയർ ചെയ്യാതിരിക്കൊന്നും വേണ്ട, അല്ലാതെയും നമ്മൾ ചെയ്യുന്നുണ്ട്, ഒക്കെ വേര് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കറ്റാർവാഴ ജെല്ല് പറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചകിരിച്ചോറും ചാണകപ്പൊടിയും നിറച്ച പോട്ടി മിക്സ് നമ്മൾ നേരെ നടു ഇതേപോലെ കീറി കൊടുക്കുകയാണ്. അപ്പോൾ ലെയറിങ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ. വളരെ ബുദ്ധിമുട്ടി ചെയ്യുന്നവരുണ്ട്. നമ്മളിവിടെ ഏറ്റവും മറ്റേ എളുപ്പമുള്ള രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ തൊലിയെടുത്ത ഭാഗം ഈ കവറിൻ്റെ ഉള്ളിലേക്ക് വരത്തക്ക സെൻറ്ററിൽ വരത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് വേര് വരിക, ഈ തൈയുടെ വേര് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നാണ്. ഇവിടുന്നുള്ള കണക്ഷൻ നമ്മൾ വിട്ട കാരണം മുകളിൽ നിന്ന് വേര് വന്നിട്ട് ഇതിൽ ഫുള്ളായിട്ട് വേര് നിറയും. ഏകദേശം ഒരു 1.5 മാസമാണ് നമ്മുടെ കണക്ക്. 2 മാസമായാലും കുഴപ്പമൊന്നുമില്ല. 2 മാസം വരെ ആകുമ്പോഴേക്ക് നന്നായിട്ട് തിങ്ങി നിറഞ്ഞ് വേര് വരും. ഇതാ നന്നായിട്ട് ടൈറ്റിൽ കെട്ടി വെക്കുക. ഇളകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നന്നായിട്ട് കെട്ടി വെക്കണം. അതുപോലെ തന്നെ പക്ഷികളൊക്കെ വന്നിരുന്ന് ഇളക്കി കളയാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് കെട്ടി വെക്കുക. ഇത്രയും വളരെ സിമ്പിളായിട്ട് നമ്മുടെ Air layering കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ പണി. ഏകദേശം ഒരു 20 ദിവസം ആകുമ്പോഴേക്ക് തന്നെ ചെറിയ രീതിയിൽ വേര് വരും. ആ വേര് വന്നിട്ട് ഇതിൽ ഫുള്ള് വേര് തിങ്ങി നിറഞ്ഞാൽ നമ്മൾ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഈ വെള്ള പുതിയ തയ്യായി. നമ്മുടെ ചെറുനാരകത്തിൻ്റെ മരമാണ് ഇത്. അതേ രീതിയിൽ ചെറുനാരകം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കമ്പിലും ലെയർ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതാ ചുറ്റുഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം ഇതാ ഈ കമ്പിൽ ഇവിടെയാണ് ലെയർ ചെയ്യുന്നത്. അതേ സംഭവം തന്നെ ഒരു 3/4 ഇഞ്ച് കനത്തിൽ 2 റൗണ്ട് ഇട്ട് കൊടുത്തു. ഇതാ അപ്പോൾ ഇതേ രീതിയിലാണ് കായ്ക്കുന്ന ചെറുനാരങ്ങ കേട്ടോ. കായ്ക്കുന്ന മരങ്ങളിൽ നിന്ന് ലെയർ ചെയ്തെടുത്താലാണ് അതേ രീതിയിൽ വീണ്ടും കായ്ക്കുള്ളൂ. നമ്മൾ കായ്ക്കാത്ത മരത്തിൽ നമ്മൾ ലെയർ ചെയ്തെടുത്താലും പിന്നെയും കായ്ക്കാൻ വർഷങ്ങളെടുക്കും. അപ്പോൾ നന്നായിട്ട് കായ്ക്കുന്ന മരങ്ങളിൽ ലെയർ ചെയ്തെടുത്താൽ നമുക്കൊരു 6 മാസം കൊണ്ട് തന്നെ ഈ തൈ വീണ്ടും കവറിലോ അല്ലെങ്കിൽ നിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ച്ചു വരും. അപ്പോൾ ചുറ്റും തൊലിയെടുത്തു. അതുപോലെ തന്നെ പോട്ടി മിക്സ് വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുത്തു. അത്രയും വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെറുനാരങ്ങ മരത്തിലും ഒരു സീഡ്ലെസ്സിലും ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ ചെയ്യുന്നത് ചെറുനാരകം സീഡ്ലെസ്സാണ്. നാരകത്തിൻ്റെ ഒരുപാട് വെറൈറ്റി ചെയ്തെങ്കിലും മുസമ്പി മറ്റുള്ള കാര്യങ്ങളൊന്നും കായ്ക്കാത്ത വിഷയം കൊണ്ട് അതിലൊന്നും കാര്യമായിട്ട് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ തൈകൾ വാങ്ങിക്കുന്നവർക്കും അറിയാം, നമ്മൾ കൂടുതലും ഇവിടെ ചെയ്യുന്നത് ചെറുനാരങ്ങ മരത്തിലും അതുപോലെ തന്നെ സീഡ്ലെസ്സിലുമാണ്. ഇത് രണ്ടിനും ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സംഭവമാണ് ചെറുനാരങ്ങ. അതുപോലെ തന്നെ സീഡ്ലെസ് ലെമണും ചെറുനാരങ്ങയുടെ അതേ ഉപയോഗം നടക്കും. അച്ചാറിടാനായാലും ജ്യൂസ് അടിക്കാനായാലും വെള്ളം കലക്കാനായാലും എല്ലാറ്റിനും നമുക്ക് ചെറുനാരങ്ങ വേണം. അതുകൊണ്ടാണ് ചെറുനാരങ്ങ മരത്തിന് കൂടുതലായിട്ട് ലെയർ ചെയ്തെടുത്തിട്ട് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ നേരത്തെ ലെയർ ചെയ്ത പോലെ ഒരു 1.5 മാസം മുന്നേ ലെയർ ചെയ്ത് വെച്ച തൈകളാണ് ഇപ്പോൾ ഇതൊക്കെ. എങ്ങനെയാണ് വേര് വന്നിരിക്കുന്നത് കാണാൻ പറ്റും. ഇതാ ഇതേ രീതിയിൽ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ലെയർ ചെയ്യാൻ ഉപയോഗിച്ച കട്ടറല്ല ഉപയോഗിക്കുന്നത്, കുറച്ച് ഹെവി ആയിട്ടുള്ള കട്ടറാണ്. കമ്പ് കട്ട് ചെയ്യാൻ നമ്മൾ വേറെ കട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ Air layering എന്ന് പറഞ്ഞാൽ നമുക്ക് മൂർച്ചയുള്ള ആയുധങ്ങൾ എന്തായാലും നിർബന്ധമാണ്. ഇതാ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തു. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇനി ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു 3 തൈകൾ ഇതിൽ നിന്ന് ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വേര് വരുന്നത് കാണിച്ചു തരാം. രീതിയിൽ വേര് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടിഭാഗത്ത് വെച്ച് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് താഴത്ത് കൊണ്ടുപോയിട്ട് കവർ അഴിച്ചെടുത്ത് ഗ്രോ ബാഗിൽ വെക്കണം. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാനുമുണ്ട്. ഇത് വേറൊരു മരത്തിലാണ്, ഇതും ചെറുനാരങ്ങ മരം തന്നെയാണ്. നല്ല രീതിയിൽ വേര് വന്നു. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ തൈകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിലാണ് ചെറുനാരങ്ങ ഉണ്ടായിട്ടുള്ളത് കേട്ടോ നമ്മുടെ ലെയർ ചെയ്ത തൈകളിൽ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചാലാണ് നമുക്ക് ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ മെയ് മാസം ആദ്യത്തോടൊക്കെ കൂടിയിട്ട് നമുക്ക് സെയിലിനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതാ കുറേ തൈകൾ ഇവിടെ കട്ട് ചെയ്തെടുക്കാണ്ട് എല്ലാം നന്നായിട്ട് വേര് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത്രയും തൈകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് കൂട്ടി കെട്ടിയിട്ട് കൊണ്ടുപോകണം. മുള്ളൊക്കെ ഉള്ള സംഭവം ആയതുകൊണ്ട് തന്നെ സേഫ്റ്റി ആയിട്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. നന്നായിട്ടൊന്ന് കെട്ടി ഇത്രയും തൈകൾ നമ്മൾ ഒരേ രീതിയിൽ ഇതാ ലെയർ ചെയ്തൊന്ന് കട്ട് ചെയ്തെടുത്താണ്. കുറേ തൈകളുണ്ട് കേട്ടോ. ഇനി താഴത്ത് പോയിട്ടാണ് പരിപാടി. നമുക്കിതൊക്കെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇനി ഇവിടെയാണ് നമ്മളിത് ഗ്രോ ബാഗിലൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇത്രയും തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് കാണിക്കാം. അതുപോലെ തന്നെ മുന്നേ വെച്ച തൈകൾ അവിടെ ഇരിക്കുന്നുണ്ട്, അതിനെങ്ങനെ വേര് വന്നിരിക്കുന്നത് കാണിക്കാം. അപ്പോൾ നമ്മൾ ലെയർ ചെയ്യാൻ ഉപയോഗിച്ച അതേ പോട്ടി മിക്സ് തന്നെയാണ്. ചകിരിച്ചോറും ചാണകപ്പൊടി മാത്രം വെച്ചിട്ടാണ് ഇനി നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈകൾ വെക്കാൻ പോണത്. ഇതാണ് നമ്മൾ ലെയർ ചെയ്തെടുത്ത തൈ. അതിൽ ചെറുനാരങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിഭാഗത്തുള്ള കമ്പിനൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഉള്ളിലേക്ക് വളഞ്ഞതും ഇതൊക്കെ ആയിട്ടുള്ള കമ്പുകളെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്ത് ചെടീനൊന്ന് ഒതുക്കി നിർത്തിയതിന് ശേഷം ഇനി കെട്ടഴിച്ച് നോക്കാം അല്ലേ എങ്ങനെയാണ് വേര് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം.
ഇതേ രീതിയിലാണ് വേര് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വളരും ചെയ്യും, നന്നായിട്ട് കായ്ക്കും ചെയ്യും. അതിനൊന്നും ഒരു മടിയില്ലാത്ത സംഭവങ്ങളാണ്. അപ്പോൾ ഈ 8-10-ൻ്റെ ബാഗിലാണ് തൽക്കാലം നമ്മൾ ഈ തൈവിനെ വെച്ച് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി ഒരു 10-20 ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നമുക്ക് ഇതിൽ വെച്ചിട്ട് വീണ്ടും വേര് വളർത്തിയെടുക്കണം. അപ്പോൾ അത് ആദ്യമായിട്ട് കാ ഭാഗം ചകിരിച്ചോറും ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെയിറ്റ്ലെസ് ആക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കൊറിയറൊക്കെ അയക്കാനുള്ള കാരണം. അതിനുശേഷം നമ്മൾ തയ്യിനതിൽ വെച്ച് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ. വീണ്ടും വീണ്ടും നമ്മൾ പോട്ടി മിക്സ് അരച്ച് കൊടുക്കുകയാണ്. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക, ഇളകൊന്നും ചെയ്യാതെ. ഇളകി കഴിഞ്ഞാൽ വേരൊക്കെ പിടിക്കാൻ പാടാണ്. അപ്പോൾ കുറച്ച് ദിവസം അനങ്ങാതെ ഇതേ രീതിയിൽ ഇരിക്കണം. നന്നായിട്ട് ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മണ്ണ് തീരെ ഉപയോഗിക്കുന്നില്ല. Air layering കഴിഞ്ഞു. ലെയർ ചെയ്തെടുത്ത കട്ട് ചെയ്തെടുത്ത തൈ നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചു. അപ്പോൾ ഒരു ഏകദേശം റൗണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തൈ ഒരു മാസമൊക്കെ ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവും, ഇതിൻ്റെ വേര് വീണ്ടും എങ്ങനെ വന്നിട്ടുണ്ടെന്നുള്ളത് കാണിച്ചു തരാം. ഇനി ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഇപ്പോൾ മുകളിൽ നിന്നിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് നല്ല ഹാർഡായിട്ട് നിൽക്കുന്ന തൈ ഇനി പെട്ടെന്ന് പുതിയ തളിരൊക്കെ വന്നിട്ട് നന്നായിട്ട് വളർന്നു വന്നോളും. ഇപ്പോൾ ഏകദേശം ഇത് മുന്നേ നമ്മൾ ഇപ്പോൾ കാണിച്ച പോലെ ഈ ഗ്രോ ബാഗിൽ വെച്ചതാണ്. അപ്പോൾ ഇതിനെങ്ങനെ വേര് വന്നിട്ടുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ വെച്ച തൈയാണ് ഇതൊരു 10-20 ദിവസം മുന്നേ വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്രോ ബാഗ് ഉരുട്ടി ഇതിൽ വേര് എങ്ങനെ വന്നിട്ടുണ്ട് നോക്കാം. ഇതേ രീതിയിൽ വീണ്ടും വേര് വന്ന് നമ്മുടെ തൈ ഇതേ രീതിയിലാണ് ഒരു 20 ദിവസം കഴിയുമ്പോഴേക്ക്. ഈ സമയത്താണ് നമ്മളിതിനെ വീണ്ടും മണ്ണിലോ അല്ലെങ്കിൽ ചട്ടിയിലോ ഒക്കെ പുതുതായി മാറ്റി കൊടുത്ത് നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം. ഇതുവരെ നമ്മൾ തണലുള്ള സ്ഥലത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്, നന്നായിട്ട് വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള തൈകളാണ് നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ട് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെടിക്ക് യാതൊരുവിധ ഇതുണ്ടാവില്ല. കണ്ടില്ലേ, ഫുള്ളായിട്ട് വേര് നിറഞ്ഞു വന്ന്. അതുപോലെ തന്നെ ദാ നാരങ്ങയുണ്ട് ഇതിൽ. ഇനിയിപ്പോൾ ഈ നാരങ്ങ ഒക്കെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ പുതിയ തളിർപ്പ് വന്ന് ഏകദേശം ഒരു 6 മാസത്തിനകത്ത് തന്നെ ഇതിൽ നമുക്ക് പുതുതായിട്ട് ഫ്ലവർ ചെയ്ത് വന്ന് വീണ്ടും കണ്ടിന്യൂ ആയിട്ട് നാരങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ പിന്നെ എല്ലാ A to Z കാര്യങ്ങളിൽ Air layering ചെയ്തത് മുതൽ ചെയ്തെടുത്ത തൈ പുതിയ കവറിൽ വെച്ചു. ആ കവറിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 20 ദിവസം കഴിഞ്ഞ അവസ്ഥയാണിത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെയിനായിട്ട് നാരങ്ങ കൃഷിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ലെയറിങ്ങിൻ്റെ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും വരാൻ ഒരുപാടുണ്ട്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.